<coughs> é, ു സോ മച്ച് താങ്ക് യു താങ്ക് യു സോ നാളെ തോന്നുന്നു ഈ നിമിഷത്തിൽ വളരെ സന്തോഷം അവിടെ ചെയ്തെടുക്കാം ഒന്ന് പറഞ്ഞോ അത്യാവശ്യമായി மார்க்க மார்க்க நிங்கத்துக்கு காளி நீ கேக்குறே காப்பி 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 மத்த கேட்ச் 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 ஐயோ थैंक यू थैंक यू so much थैंक यू थैंक यू so much காளி என்னது ทํา இந்த நிமிஷத்தில் വളരെ സന്തോഷம் நன்றி थैंक यू थैंक यू so much സൂഷ സേഫ് ആയിട്ട് തിരിച്ചു బైട്ടോ വരും പോടാ പോടാ മാர்க்க മാர்க்க காளி தெரியும் ടക്ക അംഗ് തള്ളുകാരണിക്കില്ല

ഞാൻ സന്തോഷം ഒരുപാട് ഒരുപാട് സന്തോഷം ഒരുപാട് നാളത്തെ കാത്തിരി പ്രാർത്ഥന തീർച്ചയായിട്ടും എല്ലാം മംഗളകട്ടെ താങ്ക് യു താങ്ക് യു എല്ലാ പ്രാർത്ഥനകളും താങ്ക് യു